ദളിത് ക്രൈസ്തവരോടുള്ള വിവേചനത്തിനെതിരെ kottayam ത്ത് പ്രതിഷേധ ധർണ. സിഎസ്ഐ മധ്യകേരള മഹായിടവകയുടെയും ഡിസിഎംഎസ് സംസ്ഥാന കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു kottayam പഴയ ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ പ്രതിഷേധ ധർണ നടത്തിയത്. ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചു എന്ന ഒറ്റ കാരണത്താൽ കഴിഞ്ഞ 75 വർഷമായി ദളിത് ക്രൈസ്തവർക്ക് പട്ടികജാതി സംവരണം നിഷേധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പ്രതിഷേധക്കാർ കുറ്റപ്പെടുത്തി. ഗീവർഗീസ് മാർ അപ്രേം മെത്രാപ്പൊലിത്ത പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. ക്രൈസ്തവ ദളിതർ സംവരണ പട്ടികയ്ക്ക് വെളിയിലാണെന്ന് അദ്ദേഹം പറഞ്ഞു. ദളിത് ക്രൈസ്തവർക്ക് ഇന്നുവരെയും നീതി ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 1950 മുതൽ അധികാര കേന്ദ്രങ്ങളോട് തങ്ങൾക്ക് ആര് നീതി നടത്തിത്തരുമെന്ന് 1950 മുതൽ ദളിത് ക്രൈസ്തവർ ചോദിക്കുകയാണെന്നും ഗീവർഗീസ് മാർ അപ്രേം മെത്രാപ്പൊലിത്ത പറഞ്ഞു.
1950 മുതൽ അവർ നീതി ലഭിക്കുന്നതിനുള്ള നിരന്തരമായ പോരാട്ടത്തിലാണ്. ഈ പോരാട്ടം അവസാനിക്കുന്നില്ല. 1950 മുതൽ ദലിത് ക്രൈസ്തവർ അധികാര കേന്ദ്രങ്ങളോട് നിരന്തരം ചോദിക്കുന്ന ചോദ്യം അതാണ്: ആര് ഞങ്ങൾക്ക് നീതി നടത്തിത്തരും? എല്ലാ ഓഗസ്റ്റ് 10-ാം തീയതിയും ഈ ചോദ്യം ശക്തമായിട്ട് ദളിത് ക്രൈസ്തവർ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
ജെയിംസ് ഇലവുങ്കൽ അധ്യക്ഷനായി. ഫാദർ ജോസുകുട്ടി ഇടത്തിനകം, റവറന്റ് അനിയൻ K Paul, advocate Stephen J Daniel തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.